ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി എബ്രായർ പതിനൊന്നിൻ്റെ ഏഴ്. വിശ്വാസത്താൽ നോഹ അതുവരെ കാണാത്തവയെക്കുറിച്ച് അരുളപ്പാടുണ്ടായിട്ട് തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്കായി ഒരു പെട്ടകം തീർത്തു. അതിനാൽ അവൻ ലോകത്തെ കുറ്റം വിധിച്ചു. വിശ്വാസത്താലുള്ള നീതിക്ക് അവകാശിയായി തീർന്നു. നോഹയുടെ ജീവിതം പഠിച്ചാൽ അത്ഭുതവും അതിശയവുമാണ്. വലിയൊരു ദൗത്യം ഏറ്റെടുത്തു, പെട്ടകം തീർത്തു. അതുവരെ മഴയെക്കുറിച്ച് കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. എന്നാൽ മഴ ഒരു പെട്ടകം തീർക്കാൻ പറഞ്ഞു, അവൻ പെട്ടകം തീർത്തു. അവനും അവൻ്റെ കുടുംബവും വിശ്വാസത്താൽ അതിൽ കയറി. ദുഷ്ടത നിറഞ്ഞ ലോകത്തിൽ താൻ മാത്രം നീതിമാനായി ജീവിച്ചു. വിശ്വാസത്താൽ താൻ ജീവിച്ചു. അത് അവന് നീതിയായി കണക്കിട്ടു. വിശ്വാസത്താൽ ഓരോ ചൂട്ടടിയും വെച്ച നോഹ തലമുറയ്ക്ക് ഒരു അനുഗ്രഹമായി തീർന്നു. വിശ്വാസത്താൽ അബ്രഹാമും മുതൽ പേർ എങ്ങനെ ജീവിച്ചു എന്ന് നാം വചനത്തിലൂടെ വായിക്കുന്നു. വിശ്വസിച്ച് അതവന് നീതിയായി കണക്കിട്ടു. വിശ്വാസവീരന്മാരുടെ വലിയൊരു പട്ടിക എബ്രായർ പതിനൊന്നിൽ വായിക്കുന്നു. അതിൽ സ്ത്രീകളുടെ പേരുമുണ്ട്. അബ്രഹാം വിശ്വസിച്ച് അതവന് നീതിയായി കണക്കിട്ടു. സ്ത്രീകളുടെ പേര് സാറായും രാഹാബും. അബ്രഹാമിനെ ദൈവം വിളിച്ചു കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഒന്നും സംശയിക്കാതെ പുറപ്പെട്ടു. സാറായും അബ്രഹാമിന് ലഭിച്ച എല്ലാ വെളിപ്പാടുകളും വാഗ്ദത്തങ്ങളും സാറായി മനസ്സിലാക്കിയിരുന്നു. അബ്രഹാമിൻ്റെ വിശ്വാസ ജീവിതം കണ്ടുകൊണ്ട് സാറായും കൂടെ ജീവിച്ചു. ദൈവം അവളുടെ പേര് മാറ്റി. വേദപുസ്തകത്തിൽ ആകെ ഒരു സ്ത്രീയുടെ പേര് മാത്രം മാറ്റിയതായി നാം കാണുന്നുള്ളൂ. സാറായി സാറ എന്നാക്കി. സാറായിയുടെ അർത്ഥം രാജകുമാരി എന്നും എന്നാണ്. രാജകുമാരി എന്ന് ഉള്ള പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം വളരെ സമ്പന്നയായ ഒരു വനിതയായിരുന്നു സാറ. സകല സമ്പത്തും വിട്ടിട്ടാണ് ഭർത്താവിൻ്റെ വെളിപ്പാട് ഭർത്താവിന് ലഭിച്ച വെളിപ്പാടനുസരിച്ച് വിശ്വാസത്തോടുകൂടെ പുറപ്പെട്ടത്. വിശ്വാസത്താൽ നിഷ്കളങ്കനായി ഭർത്ത നിഷ്കളങ്കയായി ഭർത്താവിൻ്റെ എല്ലാ വിധത്തിലനുസരിച്ചു ഭർത്താവിനെ യജമാനൻ എന്ന് വിളിച്ച് പിൻപറ്റിയ ഭാര്യ. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ദൈവം തന്നെ ഇടപെട്ട് വിടുവിച്ച വിധം നാം ഉൽപ്പത്തി പന്ത്രണ്ടിലും ഇരുപതിലും വായിക്കുന്നുണ്ട്. ഓരോ സംഭവങ്ങളിലൂടെയും സാറാ വിശ്വസ്തനായ മഹോന്നതനായ ദൈവത്തിൽ വിശ്വസിക്കുവാനിടയായി. വേദപുസ്തകത്തിൽ പഴയ പുതിയ നിയമങ്ങളിലായി പതിനാല് അധ്യായങ്ങൾ സാറായെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. സകലത്തിലും കീഴടങ്ങിയിരുന്ന സാറ. വിശ്വാസത്താൽ സാറായും വാഗ്ദത്തം ചെയ്തവനെ വിശ്വസ്തൻ എന്നെണ്ണുകയാൽ പ്രായം കഴിഞ്ഞിട്ടും പുത്രോത്പാദനത്തിനുള്ള ശക്തി പ്രാപിച്ചു. അതുകൊണ്ട് ഇസാക്കിനെ പൂർണ്ണ അനുസരണത്തിൽ വളർത്തി. പരിഹാസിയായ ഹാഗാറിൻ്റെ മകൻ കൂടെ വളർന്നാൽ തൻ്റെ മകനും പരിഹാസിയാകുമെന്ന് പറഞ്ഞ് ദാസിയെയും മകനെ പുറത്താക്കി കളക എന്ന് ഇസാക്ക് അബ്രഹാമിനോട് പറഞ്ഞു. അബ്രഹാമിന് അത് വിഷമമായിരുന്നു. എന്നാൽ ദൈവം കൽപ്പിച്ചു, ഭാര്യ സാറായുടെ വാക്ക് കേട്ട് അവരെ പുറത്താക്കാൻ പറഞ്ഞു. അങ്ങനെ അവരെ പുറത്താക്കിയ ശേഷം ശേഷവും പിതാവിൻ്റെ എല്ലാ ഭക്തിയിലും ആരാധനയിലും ആരാധനയും കണ്ടുകൊണ്ട് ഇസാക്ക് വളർന്നു. പിന്നീട് ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ച് പറഞ്ഞതെന്തെന്നാൽ, നിന്റെ ഏകജാതനായ മകനെ, നീ സ്നേഹിക്കുന്ന മകനെ തന്നെ ഞാൻ കാണിപ്പാനിരിക്കുന്ന മലയിൽ പോയി ആ യാഗമർപ്പിക്കുവാൻ പറഞ്ഞു. ആരോടും ഒരഭിപ്രായം ചോദിക്കാതെ അന്ന് തന്നെ യാഗമർപ്പിക്കാനായിട്ട് മലയിലേക്ക് പോയി. മൂന്ന് ദിവസം വഴി നടന്ന് ദൂരെ മലയിൽ മല കണ്ടപ്പോൾ, പർവ്വതം കണ്ടപ്പോൾ ദാസന്മാരോട് പറഞ്ഞു, നിങ്ങളും കഴുതയും ഇവിടെ ഇരിപ്പിൻ, ഞാനും ബാലനും അവിടെ പോയി യാഗമർപ്പിച്ചിട്ട് മടങ്ങി വരാം എന്ന് പറഞ്ഞു. അവരെ അവിടെ ചെന്ന് യാഗപീഠത്തിൽ കിടന്നു കൊടുത്ത് കൊടുത്ത പൂർണ്ണ അനുസരണത്തിൽ വളർന്ന മകനെ നാം ഇവിടെ ദർശിക്കുന്നു. അതിൻ്റെ പുറകിൽ ഒരു മാതാവല്ലേ ഉള്ളത്. മാതാവിൻ്റെ വിനയവും താഴ്മയും എല്ലാം കണ്ടുകൊണ്ട് വളർന്ന മകൻ അവിടെയും തൻ്റെ പൂർണ്ണ അനുസരണത്തിൽ കീഴ്പ്പെടുന്നതായിട്ട് നാം കാണുന്നു. എത്രയോ അനുഗ്രഹിക്കപ്പെട്ട ഒരു അനുഭവമാണ്. ദൈവം അവിടെയും ഇടപെട്ടു. ഇസാക്കിന് പകരം ആട്ടിൻകുട്ടിയെ യാഗമർപ്പിച്ച് മടങ്ങി വന്നു. വിശ്വാസത്താൽ ജീവിച്ച സാറായുടെ മരണം പ്രായം മാത്രമേ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളൂ. ജീവിച്ചതിലും മാന്യമായി മരിച്ച വ്യക്തി. അവളുടെ പ്രായം നൂറ്റി ഇരുപത്തിയേഴ് വയസ്സ്. അവൾക്കായി ഒരു ശ്മശാന ഭൂമി ഭൂമി വാ വാങ്ങിച്ചു. ദൈവത്തിൻ്റെ പ്രഭുവായി പരദേശിയായി പാർത്ത അബ്രഹാമിന് തക്ക തുണയായി വിശ്വാസത്തോടെ ജീവിച്ച സാറ നമുക്കും നമ്മുടെ നമുക്ക് ഇതൊക്കെ ഒരു മാതൃകയാണ്. അവൾ ആരെ വിശ്വസിച്ചിരുന്നെന്നറിഞ്ഞ ഓട്ടസ്ഥിരതയോടെ ഓടി. സഹോദരിമാരെ, നമുക്ക് നമ്മുടെ ഓട്ടസ്ഥിരതയോടെ ഓടാം. അതിനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.